നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ഭീകരത വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ആകാശത്തേക്ക് പറന്നുയരുന്ന ദൃശ്യങ്ങളാണ് ഇതിൽ ഒടുവിലത്തേത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ നിരവധി മൃതദേഹങ്ങൾ ആകാശത്തേക്ക് ഉയരുകയും അവ നിർജീവമായി നിലത്തേക്ക് വീഴുകയും ചെയ്യുന്ന വീഡിയോകൾ ആഗോളതലത്തിൽ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. നിങ്ങൾ അടുത്തേക്ക് നോക്കുന്തോറും ആളുകൾ വായുവിലൂടെ പറക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ കാണാൻ കഴിയും. ക്രിമിനോളജി മനുഷ്യരാശിക്ക് ഇതുവരെ അറിയാത്ത ഒരു തലത്തിലേക്കെത്തി എന്നായിരുന്നു gaza ആസ്ഥാനമായുള്ള സാമൂഹിക പ്രവർത്തകൻ മുഹമ്മദ് ഖലീദ് എക്സിൽ വീഡിയോ പങ്കിട്ടുകൊണ്ട് എഴുതിയത്. അവർ ഗാസയുടെ ആകാശത്ത് പറക്കുന്ന പക്ഷികളല്ല, അവ നൂറുകണക്കിന് മീറ്റർ ആകാശത്തേക്ക് എറിയപ്പെട്ട കുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതശരീരങ്ങളാണ് എന്നായിരുന്നു വീഡിയോയോടൊപ്പമുള്ള മറ്റൊരു വൈറൽ പോസ്റ്റ്. മിസൈൽ പതിച്ചപ്പോൾ ഞാൻ സുഹൃത്തുക്കളോടൊപ്പം ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവ എൻ്റെ നേരെ പറന്നു വന്നു. ആ സ്ഫോടനം വളരെ ശക്തമായിരുന്നു. എൻ്റെ സുഹൃത്ത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പറക്കുന്നത് ഞാൻ കണ്ടു. വളരെ ശക്തനായ ഒരു വലിയ മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ പറക്കുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് അതിജീവിച്ച Muhammad Jihad Al Rawaida A B C ന്യൂസിനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഗാസയിൽ മാർച്ച് പതിനെട്ടിന് ഒന്നാം ഘട്ട വെടിനിർത്തൽ മുന്നറിയിപ്പില്ലാതെ ലംഘിച്ച് ഇസ്രായേൽ വീണ്ടും ആരംഭിച്ച കൂട്ടക്കുരുതിയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി മുന്നൂറ് കടന്നു. മൂവായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ നടന്ന ഇസ്രായേലി ആക്രമണത്തിൽ മുപ്പത്തിയെട്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. gaza സിറ്റിയിലെ അൽ അഹ്ലി ആശുപത്രിയിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ സ്ഥലമില്ലെന്ന് മെഡിക്കൽ ഡയറക്ടർ പറഞ്ഞു. മാർച്ച് പതിനെട്ടിന് ശേഷം ഗസയിൽ ഓരോ ദിവസവും കുറഞ്ഞത് നൂറ് പലസ്തീൻ കുട്ടികളെങ്കിലും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് യു എൻ ഏജൻസിയായ U N R W A മേധാവി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴായി ഉയർന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മുന്നൂറിലേറെ പേർക്ക് ഏറ്റവും ഒടുവിൽ പരിക്കേറ്റു. ആകെ പരിക്കേറ്റവരുടെ എണ്ണം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുപത്തി മൂന്നായെന്നും മന്ത്രാലയം പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. നിരവധി പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലും റോഡുകളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ലെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നിർണായക ചർച്ചയ്ക്കായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu നാളെ അമേരിക്കയിലെത്തും. ഗാസയിലെ ആക്രമണ പദ്ധതിയും വെടിനിർത്തൽ കരാർ സാധ്യതയുമാകും ട്രംപ് നെതന്യാഹു ചർച്ചയിൽ പ്രധാനമായും ഇടം പിടിക്കുക. ബന്ദികളുടെ മോചനത്തിന് തയ്യാറായില്ലെങ്കിൽ ഗസയെ നരകമാക്കുമെന്ന പ്രഖ്യാപനം ട്രംപ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഈജിപ്ത് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ചയിൽ ഉന്നയിക്കപ്പെടുമെന്നാണ് സൂചന.
അടുത്ത മാസം ഗൾഫ് പര്യടനം നടക്കാനിരിക്കെ അറബ് സമ്മർദ്ദത്തെ പൂർണ്ണമായും ട്രംപ് അവഗണിക്കാൻ ഇടയില്ലെന്നാണ് യു എസ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. ഇറാൻ ആണവ പദ്ധതി, സിറിയയിലെ തുർക്കി ഇടപെടൽ എന്നിവയും ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കും. ഹമാസുമായി കരാർ രൂപപ്പെടുത്തി ബന്ദികളുടെ മോചനം ഉറപ്പാക്കാതെ അമേരിക്കയിൽ നിന്ന് മടങ്ങരുതെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിൽ വൻ റാലിയും നടന്നു. ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ നിന്ന് തങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതായി വെളിപ്പെടുത്തുന്ന രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിടുകയും ചെയ്തു.